എങ്ങനെയാണ് മനുഷ്യന് ഇത്രയും അഹങ്കാരിയാകാൻ സാധിക്കുന്നത്? യാതൊരു ചിന്തയുമില്ലാതെ മേലെ ആകാശം, താഴെ ഭൂമി, എൻ്റെ ഇന്നത്തെ ദിവസം, എൻ്റെ ഉദരപൂരണം, എൻ്റെ വയറ്റിപ്പഴപ്പ് നടക്കണം, എൻ്റെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ ശരീരം, എൻ്റെ ശരീര സംബന്ധിയായ എൻ്റെ ബന്ധുമിത്രാദികൾ, പുത്രപൗത്രർ, ഭാര്യ ഭർത്തൃ, അങ്ങനെയുള്ള ബന്ധങ്ങൾ, മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റേതായ ആളുകൾ, എൻ്റെ ശരീരത്തിൻ്റെ ശരീര സംബന്ധിയായ വിഷയങ്ങൾ, എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ എൻ്റെ വസ്തുക്കൾ, ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ, എൻ്റെ ഗൃഹം, എൻ്റെ എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ ധനം, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ സർട്ടിഫിക്കറ്റ്സ്, ഇങ്ങനെ എൻ്റേതായ കാര്യങ്ങൾ, എൻ്റേതായ ഈ ഭൗതിക വിഷയങ്ങൾ, ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നടക്കുന്ന സമയത്ത് ഞാൻ ആരെന്ന് അറിയുന്നില്ല. യഥാർത്ഥ ഞാൻ ഈ ശരീരത്തെ പോഷിപ്പിക്കുന്ന, ഈ ശരീരം ജഡമല്ലാതെ ഇങ്ങനെ സംസാരിക്കാനും കാണാനും കേൾക്കാനും ഇതിലെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാൻ, ഇതിലെ മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കാൻ, ഈ ശരീരം പ്രവർത്തിക്കാൻ കാരണമായിട്ടിരിക്കുന്ന അഞ്ച് മുഖ്യപ്രാണൻ, അഞ്ച് ഉപപ്രാണൻ ചേർന്ന് പത്ത് പ്രാണൻ, ഈ പ്രാണനും കാരണമായിട്ടുള്ള, ഇതിനെല്ലാം കാരണമായിട്ടുള്ള ജീവനായിട്ട് നിൽക്കുന്ന ആ ആത്മാവ്, ജീവാത്മാവാണ് ഞാൻ എന്ന ബോധ്യം വരാത്തിടത്തോളം കാലം ശരീരത്തെക്കുറിച്ചും ശരീരസംബന്ധിയായ വിഷയങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ അഹങ്കാരിയായി മാറുന്നത്. ഇതിനപ്പുറത്തേക്ക് ആത്മബോധം വരുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. നിത്യനായിട്ടുള്ള ആത്മാവ് അത് പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ്. ഈ ജന്മം, ഈ ശരീരം ഞാൻ എടുക്കുന്ന, ഇന്ന് ഞാൻ കാണുന്ന ഈ വ്യക്തി ആകുന്നതിന് മുമ്പ് ഞാനുണ്ടായിരുന്നു മറ്റൊരു ശരീരത്തിൽ, മറ്റൊരു കാലത്ത്, മറ്റൊരു ദേശത്ത്, മറ്റൊരു ലോകത്ത്. ഇപ്പോൾ ഈ ശരീരത്തിലാണ് നിൽക്കുന്നത് എന്നത് മാത്രം. ഈ ശരീരം വിട്ടാൽ ഇനിയും ഇതിനനുസരിച്ച് ഇതിൽ ചേർന്നിട്ടുള്ള സഞ്ചിത പ്രാരബ്ധ ആകുന്ത കർമ്മങ്ങളനുസരിച്ചുകൊണ്ടുള്ള ദേഹം, വാസനകൾക്കനുസരിച്ചുള്ള ദേഹം എടുക്കേണ്ടി വരുന്നു. എന്നാൽ വാസനകൾ ഇല്ലാതാക്കി ഭക്തിജ്ഞാന വൈരാഗ്യം കൈവന്നു കഴിഞ്ഞാൽ പിന്നീട് ജനിക്കേണ്ടതില്ല, പുനർജന്മമില്ല, മോക്ഷം നേടുന്നു, പരമപുരുഷാർത്ഥം മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത്. ഇങ്ങനെയാണ് മനുഷ്യജന്മത്തിന്റെ ഒരു തത്വം എന്ന് പറയുന്നത്. ഭൗതികരുടെയും ആത്മീയരുടെയും. ആത്മീയമായ ആളുകൾ ഈ ജന്മത്തോടുകൂടെ ജന്മം അവസാനിപ്പിച്ച് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ച് മോക്ഷത്തെ പ്രാപിക്കുന്നു. ഇല്ലാത്തവർ വീണ്ടും വീണ്ടും അതാത് ഗുണങ്ങളനുസരിച്ച് അതാത് കർമ്മങ്ങളനുസരിച്ച് വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും അറിയാത്ത ഭൗതികര് എന്താണ് ഇങ്ങനെ അഹങ്കാരികളായിട്ട് നടക്കുന്നു. ഞാൻ അതാണ്, ഈ കാണുന്ന ശരീരം, ഈ സൗന്ദര്യമുള്ള ശരീരമാണ് ഞാൻ, ഈ ആരോഗ്യമുള്ള ശരീരമാണ് ഞാൻ, ഈ സമ്പത്തുള്ള ശരീരമാണ് ഞാൻ, ഇതാണ് ഞാൻ, ഈ ഇത്രയും സർട്ടിഫിക്കേഷൻസ് എടുത്തിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളാണ് ഞാൻ, അങ്ങനെ മാത്രം എന്നെ ചിന്തിച്ച് കരുതുന്ന സമയത്ത് എനിക്ക് എൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ എൻ്റെ ബന്ധുമിത്രാദികൾക്ക് ദോഷം ചെയ്യുന്നവനാരോ അവനെയൊക്കെ ശത്രുവായി കണ്ട് അതിനൊക്കെ പ്രോത്സാഹനം ചെയ്യുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെ പുകഴ്ത്തുന്ന ആളുകളെയൊക്കെ സുഹൃത്തായിട്ടും കണ്ട് ഇകഴ്ത്തുന്നവരെയൊക്കെ ശത്രുവായി കണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. ഇതല്ലേ മനുഷ്യ സാധാരണക്കാരുടെ ഒരു മനുഷ്യ ജീവിതം? ഇവൻ പിന്നെ അഹങ്കരിക്കാതിരിക്കുമോ? ദ്വേഷിക്കാതിരിക്കുമോ? മറ്റുള്ളവരോട് വൈരാഗ്യം വെച്ച് പുലർത്താതിരിക്കുമോ? കാരണം ഇവൻ അറിയുന്നില്ല അവൻ ആത്മാവാണെന്ന്. അവൻ അവനെപ്പറ്റി അറിയുന്നില്ല. അവൻ്റെ സ്ഥായിയായ രൂപത്തെപ്പറ്റി ആത്മജ്ഞാനം, ആത്മവിദ്യ, ബ്രഹ്മജ്ഞാനം, ബ്രഹ്മവിദ്യ, ഏറ്റവും വലിയ ജ്ഞാനം അവനില്ല. ബാക്കി ഉള്ള അക്കാദമിക് ക്വാളിഫിക്കേഷൻസ് കൊണ്ടൊന്നും ആത്മാവിനറിയാൻ പറ്റില്ല. ഒരു എന്താണ് ഒരു ഡോക്ടറെ സംബന്ധിച്ച് അയാൾ ശരീരത്തെ പറ്റി സമ്പൂർണ്ണമായിട്ടും പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ശരീരത്തിനകത്തുള്ള ജീവനെ പറ്റി അവനറിയില്ല. ഇനിയൊരു മനോരോഗ വിദഗ്ധനാണ് എങ്കിൽ ആ ഡോക്ടർ എന്താണ് പഠിക്കുന്നത്? മനസ്സിനെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പോഴും ജീവനെ പറ്റി, മനസ്സിന് കാരണമാകാൻ കാരണമായിട്ടുള്ള, ബുദ്ധിക്ക് കാരണമായിട്ടുള്ള ജീവനെ പറ്റി അവരപ്പോഴും അറിയുന്നില്ല, അവരും അറിയുന്നില്ല. അതുപോലെ എഞ്ചിനീയർ ആയിക്കോട്ടെ, സയന്റിസ്റ്റ് ആയിക്കോട്ടെ, ഇവരൊക്കെ എന്താണ് ഭൗതികമായ വിഷയങ്ങളെ കുറിച്ചാണ് പറയുന്നത്, ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് അതിനുവേണ്ടി. ആത്മാന്വേഷികളല്ല. ഒരു ആത്മാന്വേഷിക്ക് മാത്രമേ താനാരെന്നും താൻ എവിടെ നിന്ന് വന്നു എന്നും തൻ്റെ ആത്മാവെന്ന രീതിയിൽ തൻ്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് ഒക്കെ അറിയുള്ളൂ. പൂർവജന്മത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും ഒക്കെ അറിയുള്ളൂ. ഇല്ലാത്തവരെല്ലാം അഹങ്കാരികളായിത്തീരും. കാരണം ശരീരമാണ് ഞാൻ എന്ന തെറ്റിദ്ധാരണയിൽ നടക്കുന്ന എല്ലാവർക്കും ഈ ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും, വിദ്വേഷം ഉണ്ടായിരിക്കും, ഭേദബുദ്ധി ഉണ്ടായിരിക്കും. അവൻ വേറെ, അവൻ്റേത്, എൻ്റേത്, നിൻ്റേത്, നീ എൻ്റെ ശത്രു, നീ എൻ്റെ മിത്രം, ഇതൊക്കെ ഇങ്ങനെ മനസ്സ് ആരോപിച്ചുകൊണ്ടിരിക്കുക. ഒരാളെ മിത്രമായിട്ട് ആരോപിക്കുന്നത് നമ്മുടെ മനസ്സാണ്, ഒരാളെ ശത്രുവായിട്ട് ആരോപിക്കുന്നത് മനസ്സാണ്. ഇയാൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്, എനിക്ക് ഗുണം ചെയ്യുന്നവനാണ്, അതുകൊണ്ട് അയാളെ ഞാൻ, എൻ്റെ മനസ്സ് പറയുകയാണ് അയാൾ എൻ്റെ മിത്രമാണ്. ഇയാൾ എനിക്ക് ദോഷം ചെയ്യുന്നവനാണ്, ഇയാൾ കാരണം കൊണ്ട് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നം ഉണ്ടായി, അപ്പൊ ഇയാൾ എൻ്റെ ശത്രുവാണെന്ന് മനസ്സാരോപിക്കുന്നു. ഇങ്ങനെ മനസ്സിൻ്റെ ആരോപണമാണ് ഈ ശത്രുത്വവും മിത്രത്വവും എല്ലാം. അല്ലാതെ ഇതൊക്കെ എന്താണ് ശരീരസംബന്ധിയായിട്ടുള്ള അജ്ഞാനതലത്തിലാണ്. എന്നാൽ ജ്ഞാനം വന്നു കഴിഞ്ഞാൽ, ഞാൻ ആത്മാവാണെന്നുള്ള ബോധം വന്ന ഭേദബുദ്ധി ഇല്ല അവിടെ. കാണുന്ന എല്ലാവരും ആത്മാക്കളാണ്. ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരു ആത്മബന്ധം. ഇതറിയാത്തിടത്തോളം കാലം നമ്മൾ ഇങ്ങനെ അഹങ്കാരികളായി നിൽക്കും. പൂന്താനം തിരുമേനി ജ്ഞാനപ്പാനയിൽ പാടുന്നുണ്ട്, നീർപ്പോള പോലുള്ള ദേഹത്തിൽ വീർപ്പ് മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഒരു നീർപ്പോളയോടാണ് ഈ ശരീരത്തെ ഉപമിച്ചിരിക്കുന്നത്.
നീർപ്പോള ആലോചിച്ച് നോക്ക്, എത്രമാത്രം ക്ഷണികമാണ്. എപ്പോ വേണമെങ്കിലും അത് പൊട്ടിപ്പോകാം. ഒരു സ്പർശനം കൊണ്ടോ ഒരു കാറ്റ് കൊണ്ടോ അത് പൊട്ടിപ്പോകാമെന്നുള്ളൂ. എന്നാൽ കാണുമ്പോഴോ നല്ല തടിയൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. അതുപോലെയാണ് ഈ മനുഷ്യ ശരീരം. എത്ര ആരോഗ്യം ഉണ്ടെന്ന് തോന്നിച്ചാലും എത്ര സൗന്ദര്യം ഉണ്ടെന്ന് തോന്നിച്ചാലും ഏത് നിമിഷവും മരണപ്പെടാം. മരണം എപ്പോഴും ആസന്നമാണ്. ആസന്ന മൃത്യു എപ്പോഴും ഉണ്ട്, എപ്പോ വേണമെങ്കിലും മരിക്കാം. ഒരു കുട്ടി ജനിച്ച അന്ന് മുതൽ എപ്പോ വേണമെങ്കിലും വാർദ്ധക്യം വരെ ഉണ്ടായിക്കൊള്ളുന്ന യാതൊരു നിർബന്ധമില്ല. നമുക്കറിയാം എത്രയോ ബാലമരണങ്ങൾ ഉണ്ടാകുന്നു, നവജാത ശിശുക്കൾ. അതിനുശേഷം യുവ കൗമാരപ്രായത്തിൽ എത്രയോ ആളുകൾ മരിക്കുന്നു, യൗവ യൗവനയുക്തരായിരിക്കുന്ന എത്രയോ ആളുകൾ മരിക്കുന്നു. വാർദ്ധക്യം വന്നിട്ട് മാത്രമല്ല ആളുകൾ മരിക്കുന്നത്, അപകടം മൂലം പല കാര്യങ്ങൾ കൊണ്ട്. എന്തോ ഒരു കാരണം വേണം, ഏതോ ഒരു കാരണം കൊണ്ട് എപ്പോഴും നമുക്കറിയാത്തൊരു സമയത്ത് തീർച്ചയായും എപ്പോ വേണമെങ്കിലും നശിക്കാവുന്നതാണ്. എത്ര സൗന്ദര്യമുള്ള ആളുടെ ശരീരമാണെങ്കിലും എത്ര ആരോഗ്യമുള്ള ആളുടെ ശരീരമാണെങ്കിലും. ഞാൻ ഏറ്റവും സമ്പന്ന രാജ്യമായ അമേരിക്കയിൽ ജനിച്ച ആളാണ്, എനിക്ക് മരണമില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഏറ്റവും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്, ഞാൻ സയന്റിസ്റ്റാണ്, ഞാൻ ഡോക്ടറാണ്, എഞ്ചിനീയർ ആണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്, എനിക്ക് മരണമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ എന്താണ്, ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ അല്ല, ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ, അതുമല്ല ഞാൻ ലോകത്തെ ഏറ്റവും വലിയ ധനികനാണ്, ഞാൻ സമ്പന്നനാണ് ഞാൻ എന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ മരണം പിടിക്കാതിരിക്കുമോ? ഏത് തരത്തിലായാലും ശരീരം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മരിക്കുക തന്നെ വേണം. അത് വാർദ്ധക്യമെന്നൊന്നില്ല, വാർദ്ധക്യത്തിന് മാത്രമല്ല, എപ്പ വേണമെങ്കിലും ആവാം. അതുകൊണ്ട് വാർദ്ധക്യം വരട്ടെ, ഞാൻ ആത്മീയതയിലേക്ക് വന്നുകൊള്ളാം, വാർദ്ധക്യം വരട്ടെ, എന്നിട്ട് വേണം ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിക്കാൻ. വാർദ്ധക്യത്തിൽ നിങ്ങൾ ഉണ്ടാകുമെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? എന്താ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? ചിന്തിക്കുക. ഓരോ നിമിഷം എപ്പോ വേണമെങ്കിലും ഓരോ അടിയിലും ഹസാഡസ് ആയിട്ടുള്ള അൺസേഫ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട് എപ്പോഴും. എപ്പോ വേണമെങ്കിലും മരണം വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മബോധത്തിൽ നടക്കണം. അതുകൊണ്ടാ പറയുന്നത്, സ്മൃതി ഗ്രന്ഥങ്ങളിൽ മനുസ്മൃതിയിലെല്ലാം പറയും, ഓരോ ദിവസം സൂര്യൻ ഉദിച്ച് അസ്തമിക്കുമ്പോഴും മനുഷ്യന്റെ ഒരു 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 ആയുസ്സും കൂടിയേ കൊണ്ടുപോകുന്നത്. ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ മനസ്സിലാക്കണം, ആയുസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, പൂർണ്ണായുസ്സിന്ന് ഒരു ദിവസം പോയി എന്ന് മനസ്സിലാക്കി വ്യസനിച്ച് സത്കർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത് സ്മൃതി ഗ്രന്ഥങ്ങളിൽ. ഇതെങ്ങനെയാണ് പൂന്താനം തിരുമേനി പാടിയ പോലെ പത്ത് കിട്ടികിൽ നൂറ് മതിയെന്നും നൂറ് വരുമ്പോഴോ ആയിരം, അങ്ങനെ നമുക്ക് ദിനം പ്രതി പണത്തിനോടാണെങ്കിലും ശരി ഓരോരോ എന്നും ഓരോരോ ആ ക്രാവിങ്, ആ ഒരു ഡിസേഴ്സ്, പല പല നാനാതരത്തിലുള്ള വിഷസ്, ഹോപ്സ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ.
ഏഹ് അത് നേടണം, ഇത് നേടണം. അത് നേടിക്കഴിയുമ്പോൾ ഇനി മതിയെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഇനി അടുത്തത് അതിലും മീതെ നേടണം. ഇത് കിട്ടുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കിട്ടുമ്പോൾ അത് അതുമല്ലാത്ത മറ്റൊന്ന് നേടണം. അങ്ങനെ മനുഷ്യന്റെ ആശയാകുന്ന പാശ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തിന് നൂറ്, പത്ത് പണം കിട്ടുമ്പോൾ നൂറ് വേണം, നൂറെണ്ണം ഇനി ഉണ്ടാക്കണം, ഇനി സമ്പാദിക്കണം. ഏഹ് കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരനാവുമ്പോൾ അവന്റെ ചിന്ത എന്താണ്? അതോട് തൃപ്തിയാണോ? ഇല്ല, എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനാകുമ്പോൾ അവൻ സന്തോഷവാനാണോ? അല്ല. അപ്പൊ അവന്റെ മനസ്സിൽ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനാകണം. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിന്തകള് പണത്തിന്റെ വിഷയമായാലും, ഇനിയിപ്പോ ഒരു എന്താണ് ഒരു ജിം ബോഡി ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചോ, എനിക്ക് ഇത്ര പോരാ, ഇതിലും നല്ല മസിൽസ് ഡെവലപ്പ് ചെയ്യണം, വേൾഡിലത്തെ ഏറ്റവും ഏറ്റവും നല്ല സൗന്ദര്യമുള്ള ശരീര സൗന്ദര്യമുള്ള ആളാകണം ഞാനെന്ന്. അതുപോലെ സൗന്ദര്യമുള്ള ആളെ സംബന്ധിച്ച് എന്ന് ഈ സൗന്ദര്യം ഈ സൗന്ദര്യം പോരാ, ഇനി ഇനി സൗന്ദര്യം വേണം. അതിനായിട്ട് സൗന്ദര്യം കൂട്ടുന്നതിനായിട്ടുള്ള ആഭരണങ്ങളോ അല്ലെങ്കിൽ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അങ്ങനെ നിത്യം അതിനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇനി ഇനിയും വേണം, പതിന്മടങ്ങ്, ഇതാണ് ആഗ്രഹം. ഇതിങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ് ആശ, അല്ലാതെ കുറയുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ ശരീരബോധം വെച്ച് പുലർത്തുമ്പോൾ നമ്മൾ അഹങ്കാരികളായി മാറും. ഈ നീർപ്പോള പോലെയാണ് ദേഹം എന്ന് പറഞ്ഞല്ലോ, അത്രമാത്രം ക്ഷണിക. ശ്വാസം ഉണ്ട്, അത് മാത്രമാണ് ഈ ജീവനുള്ളതിനൊരു തെളിവ്. അത് നമ്മളറിയാതെ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദോഷമാണ്, അതൊരു രോഗമാണ്, അസുഖമാണ്. നമ്മൾ ശ്വസിക്കുന്നത് അറിയാതെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇത് അറിഞ്ഞാലോ, ശ്വസനം നമ്മൾ അറിഞ്ഞാലോ, അതിന് ആസ്മയായി, ശ്വാസം മുട്ടലായി, അസുഖമായി, ബുദ്ധിമുട്ടായി അല്ലേ? അതുപോലും ബുദ്ധിമുട്ടാണ്. അപ്പോ ശരീരത്തിൽ ആലോചിച്ച് നോക്കൂ, ശ്വാസം ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ വേണമെങ്കിൽ ഈ ശ്വാസം നിലയ്ക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കേവലം നീർപ്പോളയുടേതുപോലെ ക്ഷണികമാണ് മനുഷ്യ ജീവിതം, മനുഷ്യന്റെ ശരീരമോ സൗന്ദര്യമോ ആരോഗ്യമോ ഒക്കെ ഇപ്പൊ വേണമെങ്കിൽ ഇല്ലാണ്ടാവാം എന്നാണ് പൂന്താനം തിരുമേനി ഇത് പാടുന്നത്. ഏഹ് അതുപോലെ മണ്ടി മണ്ടി കരയേറുന്ന മോഹവും, ഓരോ ദിവസം ആഗ്രഹങ്ങളിങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്. അത് ചെയ്യണം, ഇന്ന വയസ്സാകുമ്പോഴേക്ക് എനിക്ക് ഇന്ന ഇതിലെത്തണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടാക്കണം, ഇത്രയും സമ്പാദിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓർക്കുന്ന സമയത്ത് നമ്മൾ എന്തോർക്കുന്നില്ല, നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുന്നില്ല. അത് ഓർക്കാൻ ആരും സമയം കണ്ടെത്തുന്നില്ല. ഈശ്വരനെ ഓർക്കാൻ മാത്രം ആർക്കും സമയമില്ല. താനെന്ന ജീവാത്മാവിനെ കുറിച്ച് ഓർക്കാൻ ആർക്കും സമയമില്ല. എല്ലാവരും ശരീരത്തെയും ശരീര സംബന്ധമായ വിഷയങ്ങളെയും മാത്രം ഓർത്ത് അതിൻ്റെ ഉന്നതിക്ക് എന്ത് ചെയ്യണം, അത് ഇനി എങ്ങനെയും വർദ്ധിപ്പിക്കണം, എങ്ങനെയൊക്കെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ഉള്ളിലാക്കണം, വരുതിയിലാക്കണം, ഇതിനെ ചിന്തിച്ചാ നിൽക്കുന്നത്. അല്ലാതെ എൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും ചിത്തത്തെയും അഹങ്കാരത്തെയും അന്ധഃകരണത്തെയും ഇന്ദ്രിയങ്ങളെയൊക്കെ വരുതിയിലാക്കണം, അതിനായിട്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഋഷികേശനായ ഭഗവാനെ ഭജിക്കണം, ഭഗവാൻ കനിയണം, ഭഗവാനിലെത്തണം, അതാണ് ലക്ഷ്യം. ഇതൊന്നും ഇതാരറിയുന്നു കലിയുഗവാസികളായ ആളുകള്?
ഇതാണ് നമ്മളിൽ അഹങ്കാരം ഉണ്ടാക്കുന്നത്. ഇപ്പോ ഓരോ ദിവസവും ഇങ്ങനെ ആഗ്രഹം കൂടുന്നുണ്ട്, പക്ഷെ ആയുസ് കുറയുകയാണ്. നമ്മൾ ചിന്തിക്കുകയാണ്, അയ്യോ ഇന്ന ഒരു വർഷം കഴിയട്ടെ, വലിയൊരു കാര്യം വരുന്നുണ്ട്, ബർത്ത്ഡേ വരുന്നുണ്ട്, ഇന്ന ഇതിന് ഇതാണ്, അവിടെ ക്രിസ്മസ് വരുന്നു, വിഷു വരുന്നു, ഓണം വരുന്നു, തിരുവാതിര വരുന്നു, അത് വന്നില്ലല്ലോ, ഇത് വരുമോ, ഇതെപ്പോഴാ വരിക, ഇതൊക്കെ ഉണ്ടാകണം, അത് വരട്ടെ, ഇത് വരട്ടെ, ഇങ്ങനെയൊക്കെ ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ എന്നാണ് പൂന്താനം തിരുമേനി ജ്ഞാനപ്പാനയിൽ പാടുന്നത്. ഇങ്ങനെ ഓരോരോ മോഹങ്ങളായിട്ട് ഇങ്ങനെ കാത്തു വെച്ചിട്ടിരിക്കും. പക്ഷെ അതൊന്നും ചിലപ്പോൾ പൂർത്തീകരിക്കാൻ ആളുണ്ടാവില്ല, ആള് ചത്തുപോകും. ഇങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ. ക്ഷണികമായിട്ടുള്ള മനുഷ്യജന്മം ഇങ്ങനെയാണോ വിനിയോഗിക്കേണ്ടത്? ചിന്തിക്കുക. ഇങ്ങനെ വിനിയോഗിച്ചാൽ നമ്മൾ അഹങ്കാരിയാകുക. അതാണ് നമ്മുടെ ചോദ്യം. എന്തുകൊണ്ടാണ് ഈ അഹങ്കാരം മനുഷ്യനുണ്ടാവുന്നത്? കാരണം അജ്ഞാനം. അജ്ഞാനമാണ് ഈ ഫോൾസ് ഈഗോയുടെ, ഈ ഫോൾസ് പ്രൈഡിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്താണ് ഈ ഒരു തെറ്റായ പ്രൈഡ് നമുക്കുള്ളത്, തെറ്റായ ഈഗോ നമുക്കുള്ളത്? ഏഹ് എന്താണത് കാരണം? എന്താണ്? അജ്ഞാനം. അജ്ഞാനമാകുന്ന കൂരിരുൾ, അന്ധകാരമാണ്. ഇത് ജ്ഞാനപ്രകാശം കൊണ്ടേ ഈ അന്ധകാരത്തിൽ ഇല്ലായ്മ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാത്തടത്തോളം കാലം നമ്മളിങ്ങനെ അഹങ്കാരിയായിക്കൊണ്ടിരിക്കും, മറ്റുള്ളവരുടെ വിദ്വേഷം വെച്ച് പുലർത്തും, അവനേക്കാൾ വലിയവൻ ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ എത്ര വലിയവനായിട്ട് എന്ത് കാര്യം? വലിയവനായാൽ മരണത്തെ ജയിച്ചു എങ്കിൽ ശരി, വലിയവനെന്ന് പറയാം. ഞാൻ ഏറ്റവും വലിയ സെലിബ്രിറ്റിയാണ്, ഞാൻ ഏറ്റവും വലിയ പ്രശസ്തനാണ്, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞനാണ്, ഞാൻ ഏത് മേഖലയിൽ ഉയർന്നവനാണെങ്കിലും ശരി, മരണത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷയില്ല. അത്രത്തോളം കാലം പിന്നെ എന്താണിത്? എന്തിനാണ് അഹങ്കരിക്കുന്നത്? മത്സരിക്കുന്നത് എന്തിനു നാം വൃഥാ? മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥാ എന്ന് പൂന്താനം തിരുമേനി പാടുന്നു. ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു ചുരുങ്ങിയ സമയത്താണ് മനുഷ്യന്റെ ആയുസ്, ഒരു വളരെ ഷോർട്ട് ടൈമേ ഉള്ളൂ മനുഷ്യന്. ഇങ്ങനെയുള്ള ഒരു ചെറിയ ഒരു സമയം കൊണ്ട് കാണുന്ന ഈ മനുഷ്യർ തമ്മിൽ എന്തിന് കടിപിടി കൂടുന്നു, എന്തിന് മത്സരിക്കുന്നു വെറുതെ? കാമ, ക്രോധ, ലോഭ, ഭയ, അഹങ്കാര, അസൂയ, മദ, മാത്സര്യാദികൾ നിറഞ്ഞ ഒരു ലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റും. അതൊക്കെ എന്താണതിന് കാരണം? അജ്ഞാനമാണ്, ആത്മജ്ഞാനമില്ലാത്തതാണ്, ആത്മസാക്ഷാത്കാരമില്ല, ആത്മജ്ഞാനമില്ല. അത് സിദ്ധിക്കുന്ന സമയത്ത് ഈ അഹങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ നീങ്ങിപ്പോവും. പൂന്താനം തിരുമേനി ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാരത മഹിമ എത്രയോ മഹിമയാണ് ഖണ്ഡങ്ങളിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ഭാരതഖണ്ഡം. അതിൽ നമ്മൾ വന്ന് പിറന്നില്ലേ?
പൂന്താനം തിരുമേനി ഇനിയും പറയുന്നുണ്ട്, ഭാരതമഹിമ എത്രയോ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ കലിയുഗത്തിന്റെ മഹിമയെ പറ്റിയും പറയുന്നു. കലിയുഗ വർണ്ണന, കലിയുഗത്തിൽ കുറെ ദോഷങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും കേവല ഹരിനാമ ജപം കൊണ്ട് കലിയുഗത്തിൽ മോക്ഷം നേടാം. പരമസാക്ഷാത്കാരം, ജീവാത്മാവിന്റെ ലക്ഷ്യം എന്താണോ, മനുഷ്യജന്മത്തിന്റെ പരമപ്രയോജനം എന്താണോ അത് നേടാൻ സാ സാധിക്കും വളരെ എളുപ്പത്തിൽ. മറ്റു യുഗങ്ങളില് ഇപ്പൊ കൃതയുഗമാണെങ്കിൽ, കൃതയുഗം അതാ സത്യയുഗത്തിലെല്ലാം ധ്യാനം കൊണ്ടും തപസ് കൊണ്ടൊക്കെ സാധിച്ചിരുന്നത് മോക്ഷം. അതുപോലെ ഇപ്പോ എന്താണ് ത്രേതായുഗത്തിലാണെങ്കിലും യാ യാഗയജ്ഞാദികളൊക്കെ വേണ്ടി വന്നു. വളരെ ബുദ്ധിമുട്ടാണ്. യജ്ഞങ്ങൾ അനേകം വരുന്ന യജ്ഞങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ വേണമായിരുന്നു ഈശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട്. ദ്വാപരയുഗത്തിലാണെങ്കിലും ശരി, താന്ത്രിക ക്രിയകളും പൂജാ പദ്ധതികളൊക്കെ വേണ്ടി വന്നിരുന്നു. എന്നാൽ കലിയുഗത്തിൽ ഇതൊന്നും വേണ്ട. കാരണം മനഃശുദ്ധിയില്ല, ദ്രവ്യശുദ്ധിയില്ല, ഒന്നുമില്ലാത്ത ഈ കലിയുഗത്തിൽ കേവലം ഹരിനാമജപം മതി. പരമപ്രയോജനം, മനുഷ്യന്റെ പരമ പുരുഷാർത്ഥം നേടാം എന്ന് പറയുന്നു. അപ്പോ കലിയുഗത്തിൽ വന്ന് പിറന്നത് ഭാഗ്യമായിട്ട് കാണണം. ഉപയോഗിക്കേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ കലിയുഗം ഏറ്റവും ശ്രേഷ്ഠമാണ്. ഭാരതത്തിൽ ലഭിച്ച ജന്മം ശ്രേഷ്ഠമാണ്. ഇനിയും പൂന്താനം വിട്ടിട്ടില്ല. പൂന്താനം പറയുന്നു, മനുഷ്യജന്മം എത്രയോ ദുർലഭം, ഇത് കിട്ടിയത് എത്രയോ ലാഭമാണ്. അതിനിങ്ങനെ വെറുതെ മൃഗങ്ങളുടെ തുല്യം കളഞ്ഞാൽ മതിയോ? നമുക്ക് സാധിക്കുന്ന പല കാര്യങ്ങളും മൃഗങ്ങൾക്ക് സാധിക്കുന്നതാ. ഈ ആത്മസാക്ഷാത്കാര ആത്മജ്ഞാനം മനുഷ്യജന്മത്തിലേ സാധിക്കൂ. പുരുഷാർത്ഥം നേടാൻ മനുഷ്യജന്മത്തിലേ സാധിക്കൂ. പ്രത്യേകിച്ച് ധർമ്മം, അർത്ഥം, കാമം ഒക്കെ ചിലപ്പോൾ മൃഗങ്ങൾക്ക് പോലും പറ്റും. ധർമ്മം പോലും നമ്മൾ വിചാരിക്കും ധർമ്മം എങ്ങനെയാ മൃഗങ്ങൾക്ക് പറ്റുക. ചില കാര്യങ്ങളിലൊക്കെ അവരും ധാർമ്മികമായി പെരുമാറുന്നു നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം നമ്മൾ. ഇപ്പൊ ധർമ്മം ഏഹ് പിന്നെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് പണത്തിന്റെ ആവശ്യമുണ്ട്, മൃഗങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമില്ല. അവരുടെ ബേസിക് നീഡ്സ് ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട് പണമില്ലാതെ തന്നെ. അതുകൊണ്ട് അവർക്ക് പണത്തിന്റെ ആവശ്യമില്ല. ഒരർത്ഥത്തിൽ അവർ ധനവാന്മാർ തന്നെ. അവനവന്റെ ആഗ്രഹം ലാഭിച്ചു കഴിഞ്ഞാൽ അത് അർത്ഥം എന്നതായി. അവൻ അവനവന് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അർത്ഥം സമ്പാദിച്ചതുപോലെ തന്നെയാണ്. അപ്പൊ അതൊക്കെ ധർമ്മവും അർത്ഥവും കാമവും മൃഗങ്ങൾക്കും സാധിക്കും. ഉം അതായത് കഴിക്കുക, എല്ലാ കാര്യങ്ങളും ചിന്തിച്ചു നോക്കൂ. മൃഗങ്ങൾ കുടുംബം പോലും നന്നായിട്ട് നടത്തുന്നവരുണ്ട് മൃഗങ്ങൾ, അല്ലേ? ഭവനം നിർമ്മിക്കുന്നു, കിളികളൊക്കെ കൂട് കൂട്ടുന്നു ഒക്കെ എത്രയോ മനോഹരമായിട്ടാണ്. അപ്പോ അതിൽ സാധിക്കാത്തത് പുരുഷാർത്ഥം, പരമപുരുഷാർത്ഥമാണ്. മോക്ഷം നേടാൻ മനുഷ്യജന്മത്തിലേ സാധിക്കും. ആത്മസാക്ഷാത്കാരം മനുഷ്യജന്മത്തിലേ സാധിക്കും. അപ്പൊ ആ മനുഷ്യജന്മത്തെ ഇങ്ങനെ വിനിയോഗിക്കണം, കലിയുഗത്തെ വിനിയോഗിക്കേണ്ട പോലെ വിനിയോഗിക്കണം. ഭാരത ഭൂമിയിൽ ലഭിച്ച ജന്മത്തെയും വീണ്ടും വിധത്തിൽ വിനിയോഗിക്കണം എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ, ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഭേദബുദ്ധി ഉണ്ടാവില്ല, അഹങ്കാരം ഉണ്ടാവില്ല. അതുവരേക്കും ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കും. വാസനകൾക്കനുസരിച്ച് ഉള്ള ദേഹങ്ങൾ ദേഹിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കും, അഹങ്കാരിയുമായിക്കൊണ്ടിരിക്കും.